ഹായ്, ഹലോ, നമസ്കാരം. Page three അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണം എന്ന് പറയുന്ന നമ്മുടെ ഒരു ടോപ്പിക്കിലുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അതിനൊരു മോക്ക് ടെസ്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചോദ്യം ഞാൻ വായിക്കും, നിങ്ങൾ ഉത്തരം എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ആ ഓപ്ഷനുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിശോധിക്കാം. അപ്പോൾ പത്ത് ചോദ്യമാണ് നമ്മൾ വായിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഓപ്ഷനുകൾ കൂടി നോക്കുമ്പോൾ എക്സ്ട്രാ പോയിന്റുകൾ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും പരീക്ഷയ്ക്ക് ചോദ്യമുണ്ടാവും. നല്ല ഒരു ടോപ്പിക്കാണ്, അത്യാവശ്യം നന്നായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതിനു മുമ്പ് ഒരു ചെറിയ കാര്യം കൂടി പറയാം. ഡിസംബർ പതിനഞ്ചിന് Page three അക്കാദമിയിൽ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. COMPANY BOARD L G എസിന് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിസംബർ പതിനഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു ബാച്ചിനകത്ത് നമുക്ക് ലൈവ് ക്ലാസ്സുകളുണ്ടാവും, റെക്കോർഡഡ് രൂപത്തിലുള്ള ക്ലാസ്സുകളുണ്ടായിരിക്കും. റെഗുലറായിട്ട് മോഡൽ എക്സാമുകളും റിവിഷൻ എക്സാമുകളും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ടോപ്പിക് കഴിയുമ്പോഴും ടോപ്പിക് വൈസ് എക്സാമുകൾ നമ്മൾ നടത്തുന്നുണ്ട്. അങ്ങനെ പരീക്ഷ വരെയുള്ള ഒരു കോഴ്സാണ്. പരീക്ഷ വരെയുള്ള കോഴ്സിലേക്കുള്ള അഡ്മിഷൻ എന്ത് ചെയ്യുന്നു, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡിസംബർ പതിനഞ്ചിന് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഡിസംബർ പതിനഞ്ചിന് മുൻപ് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. അഡ്മിഷൻ ഉറപ്പുവരുത്താനായിട്ട് ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസായിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, പരിശോധിക്കുകയാണ്. ആദ്യത്തെ ചോദ്യം നോക്കുക. കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്ന തീയതി എന്നാണ്. കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്ന തീയതി എന്നാണ് എന്നാണ് ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, ക്ലിയർ അല്ലേ? നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മുപ്പത്, തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജാനുവരി പത്തൊമ്പത്. ഇങ്ങനെയാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ ശരി ഉത്തരം ഏതാണ് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇവിടുത്തെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നാണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്ന തീയതി എന്നാണ് എന്നാണ് ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ മറ്റുള്ള ഓപ്ഷനുകൾ നമ്മൾ എന്ത് ചെയ്യാണ്, പരിശോധിക്കുകയാണ്. ഇവിടെ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓപ്ഷൻ എയിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മുപ്പത്. ഇത് കേരള മുനിസിപ്പാലിറ്റി ആക്ട് നിലവിൽ വന്ന തീയതിയാണ്. ഓക്കെ, കേരള മുനിസിപ്പാലിറ്റി ആക്ട് നിലവിൽ വന്ന തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മുപ്പത് എന്ന് പറയുന്നത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല് എന്ന് പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ ദേശീയ പഞ്ചായത്തി രാജ് നിയമം, ഓക്കെ, എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ദേശീയ പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്ന തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല്. അപ്പോൾ ഈ ദിനമാണ് എന്ത് ചെയ്യുന്നത്, ദേശീയ പഞ്ചായത്തി രാജ് ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ എന്നാണ് ദേശീയ പഞ്ചായത്തി രാജ് ദിനം? അത് ഏപ്രിൽ ഇരുപത്തിനാലാണ്. ഓക്കെ, അതും ഒരു പോയിൻ്റാണ്. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം, അടുത്ത ലാസ്റ്റത്തെ ഓപ്ഷനിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരി പത്തൊമ്പത്, ഇത് കേരള പഞ്ചായത്ത് വകുപ്പ് നിലവിൽ വന്ന തീയതിയാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. കേരള പഞ്ചായത്ത് വകുപ്പ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരി പത്തൊമ്പതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കിയത് അല്ലേ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കി? കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നത് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരി പത്തൊമ്പത് എന്തുമായി ബന്ധപ്പെട്ടതാണ്? കേരള പഞ്ചായത്ത് വകുപ്പ് നിലവിൽ വന്നതാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാല് എന്തുമായി ബന്ധപ്പെട്ടതാണ്? അത് ദേശീയ പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്ന തീയതിയാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മുപ്പത് എന്താണ്? അത് കേരള മുനിസിപ്പാലിറ്റി ആക്ട് നിലവിൽ വന്ന തീയതിയാണ്. അപ്പോൾ നമ്മൾ എല്ലാം പറഞ്ഞു. ഓപ്ഷൻ സി ആണ് കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന് എന്ന കാര്യം ഇത് ഓർത്തു വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, നിലവിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വനിതാ സംവരണം എത്ര ശതമാനമാണ്? നിലവിൽ നമ്മുടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വനിതാ സംവരണം എത്ര ശതമാനമാണ് എന്നുള്ളതാണ് ചോദ്യം. നാൽപ്പത് ശതമാനം, പത്ത് ശതമാനം, മുപ്പത്തിമൂന്ന് ശതമാനം, അമ്പത് ശതമാനം. ശ്രദ്ധിക്കുക, ഇവിടെ അമ്പത് ശതമാനമാണ് ഉത്തരവായിട്ട് വരിക. അമ്പത് ശതമാനമാണ് നമ്മുടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വനിതാ സംവരണം, നിലവിലെ വനിതാ സംവരണം അമ്പത് ശതമാനമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പത്ത് ശതമാനവും മുപ്പത്തിമൂന്ന് ശതമാനവും ഒക്കെ നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന മറ്റ് രണ്ട് മൂന്ന് പേഴ്സൻറ്റേജുകളാണ്. അത് ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഓപ്ഷൻ ബിയിൽ പറയുന്ന പത്ത് ശതമാനം, ഈ പത്ത് ശതമാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഗ്രാമസഭ അല്ലെങ്കിൽ വാർഡ് സഭയുടെ യോഗങ്ങൾ ചേരുന്നതിനാവശ്യമായ കോറം ആണ്. അപ്പോൾ ഗ്രാമസഭയുടെയോ വാർഡ് സഭയുടെയോ യോഗങ്ങൾ ചേരുന്നതിനാവശ്യമായിട്ടുള്ള കോറമാണ് എന്തെന്ന് പറയുന്നത് പത്ത് ശതമാനം എന്ന് പറയുന്നത്. അതായത് മൊത്തം അംഗങ്ങളുടെ പത്തിൽ ഒരംഗ ഒരംഗമെങ്കിലും യോഗത്തിൽ പങ്കെടുത്താൽ മാത്രമേ ഗ്രാമസഭ എന്താകുന്നുള്ളൂ, നിയമപരമാവുന്നുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ ഇതെന്തല്ല, സംവരണവുമായി ബന്ധമുള്ളൊരു ശതമാനമല്ല. ഓക്കെ, പത്ത് ശതമാനം അപ്പോൾ ഗ്രാമസഭയുടെയോ അല്ലെ വാർഡ് സഭയുടെയോ യോഗങ്ങൾ ചേരുന്നതിനുള്ള കോറമാണ്. അത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ കോറം പത്ത് ശതമാനം എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. ഇനി ഓപ്ഷൻ സിയിൽ പറയുന്ന മുപ്പത്തിമൂന്ന് ശതമാനം, അതായത് നമ്മുടെ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി, അതായത് പഞ്ചായത്തി രാജ് പ്രകാരം എല്ലാ സംസ്ഥാനങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എന്ത് വേണം? സ്ത്രീകൾക്ക് കുറഞ്ഞത് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നിർബന്ധമാക്കിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇതെത്രയാണ്? അമ്പത് ശതമാനമാക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ നിലവിലെ മന്ത്രി ആരാണ്? അത് നോക്കുക, ഓപ്ഷൻസ് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇത് എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ ഉത്തരം പറയേണ്ട കാര്യമില്ല. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നിലവിലെ മന്ത്രി ആരാണ്? ഓക്കെ, ആരാണ്? എം ബി രാജേഷ് ആണെന്ന കാര്യം ഓർത്ത് വയ്ക്കുക. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. പഞ്ചായത്തി രാജ് സംവിധാനത്തിലെ അടിസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത് താഴെ പറയുന്നവയിലേതാണ്? പഞ്ചായത്തി രാജ് സംവിധാനത്തിലെ അടിസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നല്ലോണം ശ്രദ്ധിക്കുക. നമ്മൾ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം അല്ലെ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഇതൊക്കെ അറിയാം. നമ്മളിവിടെ ചോദ്യം നോക്കണം, പഞ്ചായത്തി രാജ് സംവിധാനത്തിലെ അടിസ്ഥാനമായി കണക്കാക്കപ്പെടുന്ന താഴെ പറയുന്നവയിൽ ഏതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഗ്രാമപഞ്ചായത്ത് നമുക്ക് കാണാൻ കഴിയും, പക്ഷേ അവിടെ ഉത്തരം അതല്ല, ഉത്തരം ഗ്രാമസഭയാണ്. ഉത്തരം ഗ്രാമസഭയാണ്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലേ, ഗ്രാമസഭയാണ് ഇവിടെ ശരിയായിട്ടുള്ള ഉത്തരം വരിക. ഗ്രാമസഭ എന്ന് പറഞ്ഞാൽ പഞ്ചായത്തി രാജ് സംവിധാനത്തിലെ അടിസ്ഥാനമാണ്. പഞ്ചായത്തി രാജ് സംവിധാനത്തിലെ അടിസ്ഥാനം ഗ്രാമസഭയാണ്. അതായത് ഒരു ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു വാർഡിൻ്റെ പരിധിയിലുള്ള എല്ലാ വോട്ടർമാരുടെയും കൂട്ടായ്മയാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന ഗ്രാമസഭ. ഈ അത് ഇവിടെ ഒരു കാര്യം ഓർത്തു വെക്കണം. ഇവിടെ നമ്മുടെ ഭരണ തലത്തിൽ നോക്കുകയാണെങ്കിൽ ജില്ലാ പഞ്ചായത്തുണ്ട്. ത്രിതല സംവിധാനത്തിൽ ത്രിതല പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിവയുണ്ട്. പക്ഷേ ഈ സംവിധാനത്തിൽ മുഴുവൻ അധികാരവും കിട്ട നൽകുന്നത് ആർക്കാണ്? സാധാരണക്കാർക്കാണ്. ആ സാധാരണക്കാരെ ജനങ്ങൾ എന്ത് ചെയ്യുന്നു? നേരിട്ട് ഭരണത്തിൽ പങ്കെടുക്കുന്ന യഥാർത്ഥ പഞ്ചായത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഗ്രാമസഭയാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ പരീക്ഷയ്ക്ക് നമ്മുടെ ഈ ക്വസ്റ്റ്യന് ചോദിച്ചിട്ടുള്ളത് പഞ്ചായത്തി രാജ് സംവിധാനത്തിൽ അടിസ്ഥാനമായി കണക്കാക്കുന്നത്. ഓക്കെ, ത്രിതല പഞ്ചായത്തിൻ്റെ അടിസ്ഥാനം ഏത് എന്ന് ഒരു ചോദ്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഗ്രാമപഞ്ചായത്ത് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇവിടെ ചോദ്യം ഉത്തരം ഗ്രാമസഭയാണ്. ഗ്രാമസഭ എന്ന് പറഞ്ഞാൽ ഒരു വാർഡിലെ മുഴുവൻ വോട്ടറും ഉൾപ്പെടുന്നതാണ്. ഇവിടെയാണ് ശരിക്കും ജനാധിപത്യം നടക്കുന്നത്. അതുകൊണ്ടാണ് പഞ്ചായത്തി രാജ് സംവിധാനത്തിലെ അടിസ്ഥാനമായിട്ട് എന്ത് കണക്കാക്കുന്നത്? ഗ്രാമസഭ കണക്കാക്കുന്നത്. ത്രിതല പഞ്ചായത്തിലെ അടിസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഗ്രാമപഞ്ചായത്ത് അല്ലേ. ഇടത്തരം വരുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത്, ഏറ്റവും ഉന്നതം വരുമ്പോൾ അത് നമ്മുടെ ഏതാണ്? ജില്ലാ പഞ്ചായത്താണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ എന്ത് പറഞ്ഞു? ജില്ലാ പഞ്ചായത്തുണ്ട് ഉന്നത തലത്തിൽ അല്ലേ, ഭരണപരമായ തലത്തിൽ ത്രിതല പഞ്ചായത്തിൽ ഏറ്റവും ഉയർന്ന തലം ജില്ലാ പഞ്ചായത്താണ്. ഇനി ബ്ലോക്ക് പഞ്ചായത്ത് എന്താണ്? ഇടത്തരമാണ്. ഗ്രാമപഞ്ചായത്താണ് ഏറ്റവും താഴത്തെ തലം. ഓക്കെ, ഇങ്ങനെ മൂന്ന് തലങ്ങളുണ്ട്. അതാണല്ലോ ത്രിതല പഞ്ചായത്ത് സംവിധാനം. ഓക്കെ, എന്നാൽ ഈ സംവിധാനത്തിന് മുഴുവൻ അധികാരവും നൽകുന്നത് ആരാണ്? അത് സാധാരണക്കാരായ ജനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർ പങ്കെടുക്കുന്ന ഈ അടിസ്ഥാനം അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഗ്രാമസഭയെ നമ്മൾ എന്തെന്ന് പറഞ്ഞു? പഞ്ചായത്തി രാജ് സംവിധാനത്തിലെ അടിസ്ഥാനമായിട്ട് പറയുന്നത് ഗ്രാമസഭ. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ഒരു കാര്യം, നമ്മുടെ ഈ ഓപ്ഷൻസ് നോക്കുക അല്ലേ. ഇവിടെ ഗ്രാമസഭ എന്ന് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. താലൂക്ക്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ഈ മറ്റുള്ള ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്യാണ്? ഒന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ താലൂക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അല്ലേ റവന്യൂ ഭരണത്തിന് കീഴിൽ വരുന്ന, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ റവന്യൂ ഭരണത്തിന് കീഴിൽ വരുന്ന ഒരു ഭരണപരമായ യൂണിറ്റാണ് എന്ത്? താലൂക്ക്. ഇതെന്തുമായിട്ട് ബന്ധമില്ല? തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായിട്ട് ബന്ധമില്ല. ഓക്കെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഭാഗമാണോ താലൂക്ക്? അല്ല. ഓക്കെ, അത് നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത കാര്യം ഗ്രാമപഞ്ചായത്ത്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ താഴത്തെ തലമാണ് ഗ്രാമപഞ്ചായത്ത് അല്ലേ. ഈ ഗ്രാമസഭ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുകയും ഗ്രാമത്തിൽ ഭരണം നടത്തുകയും ചെയ്യുന്ന ഭരണ സംവിധാനമാണ്, ഭരണസമിതിയാണ് എന്തെന്ന് പറയുന്നത്? ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്. ഇനി ജില്ലാ പഞ്ചായത്ത് എന്താണ്? ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ഏറ്റവും ഉയർന്ന തലമാണ് എന്ത്? ജില്ലാ പഞ്ചായത്ത്. ജില്ലാതലത്തിൽ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ബ്ലോക്ക് ഗ്രാമ പഞ്ചായത്തുകൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നത് ആരാണ്? ആരുടെ ചുമതലയാണ്? ജില്ലാ പഞ്ചായത്തിൻ്റെ ചുമതലയാണ് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം, കേരളത്തിൽ നിലവിൽ എത്ര മുനിസിപ്പൽ കോർപ്പറേഷനുകളുണ്ട്? പതിനാല്, എൺപത്തേഴ്, നൂറ്റമ്പത്തിരണ്ട്, ആറ് എന്നിങ്ങനെയാണ് ഓപ്ഷൻ വന്നിട്ടുള്ളത്. അത് കേരളത്തിലെ നിലവിലെ മുനിസിപ്പൽ കോർപ്പറേഷനുകൾ ആറെണ്ണമാണ് എന്ന കാര്യം ഓർത്തു വയ്ക്കുക. ഏതൊക്കെയാണ് ആ ആറ് കോർപ്പറേഷനുകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ആറ് മുനിസിപ്പൽ കോർപ്പറേഷനുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നു? തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ. ഇതാണ് കേരളത്തിലെ ആറ് മുനിസിപ്പൽ കോർപ്പറേഷനുകൾ. ഇനി ഓപ്ഷൻ എയിൽ എന്താ വരുന്നത്? പതിനാല് എന്നാണ് പറയുന്നത്. അതെന്താ പതിനാല്? വേണമെങ്കിൽ നമുക്ക് പതിനാല് ജില്ലകൾ പറയാം അല്ലേ, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തുകൾ. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ ഏറ്റവും ഉയർന്ന തലമായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പതിനാല് ജില്ലാ പഞ്ചായത്തുകളുണ്ട്. ഇനി ഓപ്ഷൻ ബി പറയുന്ന എൺപത്തിയേഴ് എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളാണ്. ഓക്കെ, മുനിസിപ്പൽ കോർപ്പറേഷനുകൾ ആറെണ്ണവും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികൾ, അതായത് കേരളത്തിലെ നഗരപ്രദേശങ്ങളിലെ കോർപ്പറേഷനേക്കാൾ താഴ്ന്നതും, ഓക്കെ, ഈ കോർപ്പറേഷനേക്കാളും താഴ്ന്നതും ഗ്രാമസഭ ഗ്രാമ പഞ്ചായത്തിനേക്കാൾ ഉയർന്നതുമായിട്ടുള്ള ഭരണസ്ഥാപനമാണെന്ത്? മുനിസിപ്പാലിറ്റി. കേരളത്തിൽ എത്ര മുനിസിപ്പാലിറ്റി ഉണ്ടെന്ന് വെച്ചാൽ എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തൊരു കാര്യം, ഓപ്ഷൻ സി ആയിട്ട് വരുന്നത് എന്താണ്?
നൂറ്റമ്പത്തിരണ്ട്. അതായത് ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഓക്കെ, നൂറ്റമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളാണ്. അതായത് ഗ്രാമപഞ്ചായത്തുകൾക്കും ജില്ലാ പഞ്ചായത്തുകൾക്കും ഇടയിലുള്ള അല്ലെ ഇടത്തരത്തിലുള്ള ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഗ്രാമപഞ്ചായത്ത് താഴത്തെ തലം അല്ലേ, ബ്ലോക്ക് പഞ്ചായത്ത് ഇടത്തരമാണ്, ഉന്നതമാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത്. അപ്പോൾ നൂറ്റമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്താണുള്ളത്. ഇവിടെ കൃത്യമായിട്ട് പറയാം, ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ അല്ലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണുള്ളത്. അതിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളുണ്ട്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം നൂറ്റി അമ്പത്തി രണ്ടാണ്. കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം പതിനാലെണ്ണമാണ്. ഇനി നഗരത്തിൻ്റെ കേസിലേക്ക് വരികയാണെങ്കിൽ നഗരത്തിൽ എത്ര മുനിസിപ്പാലിറ്റികളുണ്ട്? എൺപത്തേഴ് മുനിസിപ്പാലിറ്റികളുണ്ട്. എത്ര കോർപ്പറേഷനുകളുണ്ട്? ആറ് കോർപ്പറേഷനുകളാണുള്ളത്. അങ്ങനെ മൊത്തം ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ജില്ലാ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ എണ്ണം എത്രയാണ്? ജില്ലാ പഞ്ചായത്താണ് ചോദിച്ചത്. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ ഏറ്റവും ഉയർന്ന തലമായിട്ടുള്ള ജില്ലാ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ എണ്ണം എത്രയാണ് എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. വളരെയേറെ ശ്രദ്ധിക്കേണ്ട ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം ഓപ്ഷൻ അഞ്ചാണ്. ഓപ്ഷൻ ബി അഞ്ചാണ് ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, ഓപ്ഷൻ ബി അഞ്ച്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് ജില്ലാ പഞ്ചായത്തുകളിൽ അഞ്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുണ്ട്. ആ അഞ്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഏതൊക്കെയാണ്? ഒന്ന് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, രണ്ട് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി, മൂന്ന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, മൂന്ന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, നാല് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഓക്കെ, അഞ്ച് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്തി രാജ് നിയമം അനുസരിച്ച് ജില്ലാ പഞ്ചായത്തുകളിൽ അഞ്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണുള്ളത്. അത് ഏതൊക്കെയാണ്? നമ്മളീ പറഞ്ഞ ധനകാര്യം, വികസനം, ക്ഷേമകാര്യ, ആരോഗ്യ വിദ്യാഭ്യാസ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി. എന്നാൽ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഈ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അങ്ങോട്ട് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ബ്ലോക്ക് പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും കിട്ടി. അതായത് ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണുള്ളത്. ഏതൊക്കെയാണ്? നമ്മളിപ്പോൾ ഈ നീളം കൊണ്ട് അടയാളപ്പെടുത്തുന്ന ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി. ഏത് വരില്ല? പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി വരില്ല. എവിടെ? ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും. എന്നാൽ എല്ലാ ഈ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി വരുന്നത് ഏതിലാണ്? നമ്മൾ പറഞ്ഞ ജില്ലാ പഞ്ചായത്തിൽ. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് അഞ്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണുള്ളത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ജില്ലാ പഞ്ചായത്തിൽ എത്ര എണ്ണമാണ്? അഞ്ചെണ്ണമാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും വരുന്നത് നാലെണ്ണമാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അത് ഏതൊക്കെയാണ് ഈ നാലെണ്ണം? ധനകാര്യം, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഇതാ ഈ നാലെണ്ണമാണ് നമ്മൾ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വരുന്നത്. എന്നാൽ അല്ലേ ഈ നാലെണ്ണവും പ്ലസ് പൊതുമരാമത്ത് വകുപ്പ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും കൂടി ചേർന്നാണ് ഏതെന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെ അഞ്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇതുകൂടാതെ ഇനി അടുത്ത സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഇനിയുമുണ്ട്, അത് വരാൻ വരുന്ന ക്വസ്റ്റ്യനിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഏഴാമത്തെ ചോദ്യമായിട്ട് വരുന്നത് ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റിന് പകരമായിട്ട്, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റിന് പകരമായിട്ട് നഗരസഭകളിലെ അധ്യക്ഷൻ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? അപ്പോൾ നഗരസഭകളിലെ പ്രസിഡൻ്റാണോ? അല്ല, ഗ്രാമസഭ അല്ലേ, ഗ്രാമപഞ്ചായത്തിലാണ് പ്രസിഡന്റ് ഉള്ളത്. അപ്പോൾ ഗ്രാമപഞ്ചായത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. ഇപ്പോൾ എന്താണ് നമുക്ക് എന്ത് പറയാം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു പൊസിഷൻ പഞ്ചായത്തുകളിലുണ്ട്. അങ്ങനെയാണെങ്കിൽ നഗരസഭകളിലെ അല്ലേ ഈ അധ്യക്ഷൻ ഏത് പേരിലാണ് അറിയപ്പെടുക എന്നതാണ് ചോദ്യം. ഇവിടെ മേയറാണോ, മുനിസിപ്പൽ സെക്രട്ടറി ആണോ, ചെയർപേഴ്സൺ ആണോ, കൗൺസിലറാണോ? അത് ചെയർപേഴ്സണാണ്. ഓപ്ഷൻ സി ചെയർപേഴ്സൺ ആണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിൽ പ്രസിഡന്റ് എന്ന് പറയുന്നത് പോലെ നഗരസഭകളിലെ അധ്യക്ഷനാണ് ചെയർപേഴ്സൺ എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഈ ഓപ്ഷനിൽ പറയുന്ന അല്ലേ മേയറും മുനിസിപ്പൽ സെക്രട്ടറിയും കൗൺസിലറൊക്കെ എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഓപ്ഷൻ എയിൽ പറയുന്ന മേയർ എന്ന് പറഞ്ഞത് മുനിസിപ്പൽ കോർപ്പറേഷൻ വലിയ നഗരങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിട്ടുള്ള കോർപ്പറേഷനുകളുടെ അധ്യക്ഷനാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ മേയർ മുനിസിപ്പൽ കോർപ്പറേഷനിലാണ് ഉണ്ടാവുക. അതായത് വലിയ നഗരങ്ങളിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ. അതിൽ അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ തിരുവനന്തപുരം മേയർ, കൊച്ചി മേയർ അല്ലേ, അതാണ് നമ്മൾ ഈ പറഞ്ഞ മേയർ. അപ്പോൾ മുനിസിപ്പൽ കോർപ്പറേഷനിലെ അധ്യക്ഷൻ അറിയപ്പെടുന്നത് മേയർ എന്നും, ഇനി അതേപോലെ നഗരസഭകളിലെ അധ്യക്ഷൻ ചെയർപേഴ്സൺ എന്നും, മുനിസിപ്പൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ നഗരസഭകളുടെയോ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെയോ ഭരണനിർവഹണ ഉദ്യോഗസ്ഥനാണ്. അല്ലാതെ അദ്ദേഹം എന്തല്ല, അദ്ദേഹം എന്താണ് നമ്മളീ പറഞ്ഞ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയല്ല, അദ്ദേഹം ഒരു എക്സിക്യൂട്ടീവ് ഓഫീസറാണ്, ഭരണനിർവഹണ ഉദ്യോഗസ്ഥനാണ്, എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥനാണ്. ആര്? Municipal secretary. ഓപ്ഷനിലുള്ളത് കൊണ്ട് നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ, ആ ഒരു കാര്യം ഓർത്ത് വെക്കുക. ഇനി ചെയർപേഴ്സൺ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുനിസിപ്പാലിറ്റി അഥവാ നഗരസഭ. ഓക്കെ, നഗരസഭയുടെ ഭരണത്തലവനാണ് ചെയർപേഴ്സൺ എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ഇനി നഗരസഭകളിലെയോ കോർപ്പറേഷനുകളിലെയോ വാർഡ് മെമ്പറാണ് കൗൺസിലർ. നമ്മുടെ പഞ്ചായത്തുകളിൽ ഉള്ള വാർഡ് മെമ്പറില്ലേ, ആ വാർഡ് മെമ്പറിൻ്റെ പദവിയാണ് എവിടെ നഗരസഭകളിലും കോർപ്പറേഷനിലും കൗൺസിലർക്കുള്ളത് എന്ന കാര്യം ഓർത്ത് വെക്കുക. ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പർ നമ്മുടെ നഗരസഭയിലെ കൗൺസിലർ, ഗ്രാമപഞ്ചായത്തിലെ എന്താണ് പ്രസിഡന്റ് ആരായിരിക്കും? നമ്മൾ പറഞ്ഞ ചെയർപേഴ്സൺ. ഈ കാര്യം ഓർത്ത് വയ്ക്കുക. കോർപ്പറേഷനിലാണ് അധ്യക്ഷൻ ആര് വരിക? മേയർ വരിക എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അടുത്ത ചോദ്യം, പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ഏതാണ്? ഭരണഘടനാ ഭേദഗതികളാണ് തീർച്ചയായിട്ടും നല്ലൊരു ടോപ്പിക്കാണ്, ധാരാളം പറയാനുണ്ട്. എന്നാൽ നമ്മളിതിലെ ഓരോന്നിനെയും രണ്ട് രണ്ട് പോയിന്റുകൾ വെച്ച് മാത്രം എന്ത് ചെയ്യാം, പഠിക്കുകയാണ്. പഞ്ചായത്തി രാജിന് ഭരണഘടനാപരമായ സാധുത നൽകിയ ഭേദഗതി ഏത് എന്നുള്ളതാണ് ചോദ്യം. എഴുപത്തിമൂന്ന്, നാൽപ്പത്തിരണ്ട്, എൺപത്താറ്, എഴുപത്തിനാല്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയാണ് പഞ്ചായത്തി രാജിന് ഭരണഘടനാപരമായ സാധുത നൽകിയ ഭേദഗതി എന്ന് പറയുന്നത്. അപ്പോൾ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വർഷം ഓർത്തു വയ്ക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ ഒൻപതാം ഭാഗം പാർട്ട് ഒൻപത് ചേർത്തത് ഏതിലാണ്? എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലാണ്. അങ്ങനെ ഇന്ത്യൻ ഭരണഘടനയിൽ ഒൻപതാം ഭാഗം ചേർത്തുകൊണ്ട് പഞ്ചായത്തുകൾക്ക് ഭരണഘടനാപരമായ പദവി നൽകിയത് എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇത് ഈ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി ത്രിതല പഞ്ചായത്ത് സംവിധാനം രാജ്യത്തുടനീളം എന്ത് ചെയ്യുന്നു? നിർബന്ധമാക്കുന്നു എന്നുള്ള കാര്യം കൂടിയുണ്ട്. ഈ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി നിയമം നിലവിൽ വന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. ഇവിടെ ഏപ്രിൽ ഇരുപത്തിനാല് ദേശീയ പഞ്ചായത്തി രാജ് ദിനമായിട്ടാണ് ആചരിക്കുന്നത് എന്ന കാര്യം ഓർത്തു വയ്ക്കുക. അടുത്ത കാര്യം, നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി, ഓപ്ഷൻ ബിയിൽ പറയുന്ന നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി. ഇത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ, മിനി ഭരണഘടന എന്നറിയപ്പെടുന്ന ഭേദഗതിയാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഒരു തവണയേ എന്ത് ചെയ്തിട്ടുള്ളൂ, ഭേദഗതി ചെയ്തിട്ടുള്ളൂ. അത് നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. സോറി, ഓക്കെ, അത് നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. ഓക്കെ, അത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. ഈ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലാണ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ എന്ത് ചെയ്തത്, കൂട്ടിച്ചേർത്തത് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഈ ക്വസ്റ്റ്യനും ഈ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയും തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. അതായത് ഒരു നേരിട്ടുള്ള ബന്ധമൊന്നുമില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മായിട്ട് ഈ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിക്ക് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. പക്ഷേ ഒരു ഹോട്ട് ടോപ്പിക് ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഓപ്ഷനിൽ അത് ഇട്ടു എന്നേ ഉള്ളൂ. ഇനി എൺപത്താറാം ഭരണഘടനാ ഭേദഗതി, ഇവിടെ രണ്ടായിരത്തി രണ്ടിലാണ് എൺപത്താറാം ഭരണഘടനാ ഭേദഗതി. അത് വിദ്യാഭ്യാസ അവകാശം, ഓക്കെ, റൈറ്റ് ടു എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസ അവകാശം മൗലികാവകാശമായി അംഗീകരിച്ച ഭേദഗതിയാണ്. അങ്ങനെ കൂട്ടിച്ചേർത്തതാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ എന്നുള്ളത്. അപ്പോൾ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ എന്താണ്? റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക.
വിദ്യാഭ്യാസ അവകാശം മൗലികമായി അല്ലേ മൗലികാവകാശമായി അംഗീകരിച്ച ഭേദഗതി ഏത്? അത് എൺപത്താറാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ടാണ് എന്ന കാര്യം ഓർത്തു വയ്ക്കുക. ഇത് പ്രകാരം ഏത് എൺപത്താറാം ഭരണഘടനാ ഭേദഗതി പ്രകാരം അല്ലേ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം എന്ത് ചെയ്യുന്നു? ഉറപ്പ് നൽകുന്നു എന്ന കാര്യം ഓർത്തു വയ്ക്കുക. ഇനി ലാസ്റ്റത്തെ ഓപ്ഷൻ ഓപ്ഷൻ ഡി പറഞ്ഞിട്ടുള്ളത് എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയാണ്. ഇത് നഗരപാലികയുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി നഗരങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിട്ടുള്ള മുനിസിപ്പാലിറ്റികൾക്ക് ഭരണഘടനാപരമായ സാധുത നൽകിയ ഭരണഘടനാ ഭേദഗതിയാണ്. ഈ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം നമ്മുടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഭാഗം ഒമ്പത് എ ആണ് എന്ന കാര്യം ഓർത്ത് വെക്കേണ്ടതാണ്. ഭരണഘടനാ ഭാഗം ഒമ്പത് എ എന്ന കാര്യം ഓർത്ത് വെക്കുക. ഓക്കെ, അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തൊരു കാര്യം, ഒൻപതാമത്തെ ചോദ്യം, കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? അല്ലേ, അതായത് Kerala Institute of Local Administration KILA, കിലയുടെ ആസ്ഥാനം എവിടെയാണ് എന്നുള്ള ചോദ്യം വന്നിട്ടുണ്ട്. കോഴിക്കോട്, തിരുവനന്തപുരം, കൊച്ചി, തൃശ്ശൂർ, മുളങ്കുന്നത്തുകാവ്. ഇതാണ് ഓപ്ഷൻ വന്നിട്ടുള്ളത്. ശ്രദ്ധിക്കുക, തൃശ്ശൂരിലെ മുളങ്കുന്നത്തുകാവാണ് നമ്മുടെ കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ്റെ ആസ്ഥാനം. അപ്പോൾ ഓർത്തു വെക്കണം, കിലയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ പറയാം. കില അതിൻ്റെ ആസ്ഥാനം തൃശ്ശൂർ ജില്ലയിലെ മുളങ്കുന്നത്തുകാവാണ്. അത് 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 നമ്മുടെ ചോദ്യത്തിൽ തന്നെ ഉണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ, അതായത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിലെ ജനപ്രതിനിധികൾക്ക് അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കൊക്കെ പരിശീലനം നൽകുന്ന കേരള സർക്കാരിൻ്റെ സ്വയംഭരണ സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത്? ഈ പറഞ്ഞ Kerala Institute of K Local Administration അഥവാ കില. ഇത് സ്ഥാപിതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് എന്ന കാര്യം ഓർത്ത് വയ്ക്കുക. ഓക്കെ, അടുത്തതിലേക്ക് പോവാം, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ച് നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായതേത്? ഇവിടെ ചോദ്യം ശ്രദ്ധിക്കണം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ച് നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏതാണ് എന്നാണ് ചോദ്യം. ഓക്കെ, ഓരോ പ്രസ്താവനയും ഇതിൽ ശരി ഏതെന്നാണ് ചോദിച്ചത്, ശരിയായത് ഏത്? ഓരോ പ്രസ്താവനയും വായിക്കാം. പ്രസ്താവന എ, തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അത് ശരിയാണോ തെറ്റാണോ? അല്ലേ? നിയമപരമായി ഭരണ പക്ഷ ഭരണപക്ഷവും പ്രതിപക്ഷവുമുണ്ട്. ശരിയാണോ തെറ്റാണോ? അഞ്ചിൽ കൂടുതൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഉണ്ടാകാൻ പാടില്ല. ശരിയാണോ തെറ്റാണോ? ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല, എല്ലാവരും ഭരണപക്ഷമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ച് നൽകിയിട്ടുള്ള പ്രസ്താവനകൾ ഇതെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്.
അതിൽ ശരിയായത് ഏത് എന്നാണ് ചോദ്യം. ഇവിടെ നോക്കുക, ഓപ്ഷൻ എ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് പറയുന്നു. അത് ഒരിക്കലും അല്ല, അത് തെറ്റാണ്. നിയമപരമായി ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ട് എന്ന് പറയുന്നു. നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ, നിയമസഭയിലും പാർലമെൻറ്റിലൊക്കെ ഭരണപക്ഷം പ്രതിപക്ഷം എന്ന് കേട്ടിട്ടുണ്ട്. എപ്പോഴെങ്കിലും നിങ്ങൾ പഞ്ചായത്തിൽ ഭരണപക്ഷം പ്രതിപക്ഷം എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ നിയമപരമായിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിയമപരമായിട്ടില്ല എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇതും തെറ്റാണ്. അഞ്ചിൽ കൂടുതൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അഞ്ചിൽ കൂടുതൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. നമ്മൾ ജില്ലാ പഞ്ചായത്ത് പഠിക്കുന്ന സമയത്ത്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി പഠിക്കുന്ന സമയത്ത് അഞ്ചെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ നാലെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞു. എന്ന് വെച്ച് അഞ്ചിൽ കൂടുതൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഉണ്ടാകാൻ പാടില്ല എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പറ്റില്ല. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇനി എന്തുണ്ട്? മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനൊക്കെ പറയാനുണ്ട്. അപ്പോൾ ഇതും തെറ്റാണ്. അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ആറും എട്ടും ഒക്കെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ട് നഗരത്തിൻ്റെ കേസിൽ വരുമ്പോൾ. ഇത് പഞ്ചായത്ത് നമ്മുടെ ഗ്രാമത്തിൻ്റെ കേസിലല്ലേ അഞ്ച് വരെയുള്ളത്. അപ്പോൾ അതും തെറ്റാണ്. ഇനി നിയമപരമായി ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നോക്കുക, ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല, എല്ലാവരും ഭരണപക്ഷമാണ്. ഇതാണ് ശരിയായിട്ടുള്ളത്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല, എല്ലാവരും എന്താണ്? ഭരണപക്ഷമാണ്. ഇനിയിപ്പോൾ രാഷ്ട്രീയമായിട്ട് വേണമെങ്കിൽ ഉണ്ടാവും, പക്ഷേ നിയമപരമായിട്ട് ഇല്ല എന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. ഓക്കെ, അടുത്തൊരു കാര്യം ഈ ഇതിൽ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഓപ്ഷൻ എയിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് പറഞ്ഞു. ഒരിക്കലുമല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല. തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ആരാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ത് ചെയ്യുന്നത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്ന കാര്യം ഓർത്തു വയ്ക്കുക. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ പ്രകാരം രൂപീകരിച്ച ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ എന്ന കാര്യം ഓർത്ത് വെക്കുക. ഓക്കെ, അടുത്ത കാര്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിയമപരമായിട്ട് ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ല, എല്ലാവരും ഭരണപക്ഷമാണ്. ഓക്കെ, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ നിയമസഭയായിക്കോട്ടെ പാർലമെൻ്റ് ആയിക്കോട്ടെ, അവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ട്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്തില്ല? അത് നിയമപരമായിട്ട് ഇല്ല. നിയമപരമായിട്ട് ഭരണപക്ഷം പ്രതിപക്ഷം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ബാധകമല്ല. ഓക്കെ, അത് ഓർത്ത് വയ്ക്കുക. ഇനി ഓപ്ഷൻ സിയിൽ അഞ്ചിൽ കൂടുതൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന് ഓപ്ഷൻ സി പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണ്. കാരണം അല്ലേ, അഞ്ചിൽ കൂടുതൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുണ്ട്. അതായത് കോർപ്പറേഷനുകളിൽ ആകെ എട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ വരെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഇനി മുനിസിപ്പാലിറ്റിയിൽ ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുണ്ട്. ഓക്കെ, അതാണ് പറഞ്ഞത്. ഓപ്ഷനിൽ അഞ്ചെണ്ണേ ഉണ്ടാക്കാൻ പാടൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണ്. ആറും എട്ടും ഒക്കെ പറ്റുമെന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. ഇനി ഗ്രാമ ബ്ലോക്ക് അതുപോലെ തന്നെ പഞ്ചായത്തുകളിൽ നാലെണ്ണം. ഓക്കെ, ഇനി ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആണെങ്കിൽ ഓക്കെ ജില്ലാ പഞ്ചായത്തിൽ എന്തുണ്ട്? അഞ്ചെണ്ണം ഉണ്ട് അല്ലേ? ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യവും വിദ്യാഭ്യാസവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ഇനി എന്തുണ്ട്? ജില്ലാ പഞ്ചായത്തിൽ ഒരെണ്ണം കൂടി എക്സ്ട്രാ ആയിട്ട് വരും, അതാണ് ഏത്? പൊതുമരാമത്തുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി. അപ്പോൾ അഞ്ചെണ്ണം ഏതിൽ വരും? ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വരും. നാലെണ്ണം ഏതിൽ വരും? ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിലും വരും. മുനിസിപ്പാലിറ്റിയിൽ ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുണ്ട്. ഇനി കോർപ്പറേഷനുകളിൽ ആകെ എട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ വരെ ഉണ്ടാക്കാമെന്നുള്ള കാര്യം കൂടിയുണ്ട്. അപ്പോൾ ആ ഓപ്ഷൻസ് വെച്ചിട്ട് നമ്മൾ ഈ പഠിച്ചത് വെച്ചിട്ട് ആ ചോദ്യത്തിൻ്റെ ഉത്തരവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് ഇതുപോലുള്ള ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനകത്തുണ്ടാവും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ പലരും ക്ലാസ്സുകൾ കാണുന്നുണ്ടെന്നേ ഉള്ളൂ, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഡിസംബർ പതിനഞ്ചിന് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം കൂടി മറക്കണ്ട. ഡിസംബർ പതിനഞ്ചിന് മുൻപ് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കാനായിട്ട് ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.